ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്ത് വോട്ടർ ഐഡിക്കായി എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. അതിനായി സ്ക്രീനിൽ കാണുന്ന പോലെ പ്ലേ സ്റ്റോറിൽ നിന്ന് വോട്ടർ ഹെൽപ്പ് ലൈൻ എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ mobile number, first name, last name enter ചെയ്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. ശേഷം മൊബൈൽ നമ്പർ ആൻഡ് OTP ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. വോട്ടർ ഐഡിക്കായി അപ്ലൈ ചെയ്യാൻ വോട്ടർ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെ നിങ്ങൾക്ക് കുറച്ച് ഫോംസ് കാണാൻ സാധിക്കും. അതിൽ Form 6 new voter registration click ചെയ്യുക. നെക്സ്റ്റ് പേജിൽ "Are you applying for the voter ID first time?" എന്ന ക്വസ്റ്റിന് യെസ് നൽകുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. ഫോം 6 രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാനായി അഞ്ച് സ്റ്റെപ്പുകളുണ്ട്. ആദ്യത്തേതിൽ നിങ്ങളുടെ സ്റ്റേറ്റ്, ഡിസ്ട്രിക്ട്, നിയമസഭാ മണ്ഡലം, ഡേറ്റ് ഓഫ് ബർത്ത്, ഡേറ്റ് ഓഫ് ബർത്തിന് വേണ്ടിയുള്ള പ്രൂഫ് എന്നിവ നൽകുക. പ്രൂഫായിട്ട് സബ്മിറ്റ് ചെയ്യാൻ കഴിയുന്ന ഡോക്യുമെൻസിൻ്റെ ലിസ്റ്റ് ഇവർ നൽകിയിട്ടുണ്ട്. അതിൽ നിന്നും ഡോക്യുമെന്റ്സ് സെലക്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യുക. സെക്കൻഡ് സ്റ്റെപ്പിൽ നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. സൈസ് 200 കെബിയിൽ താഴെയായിരിക്കണം. പിന്നെ ജെൻഡർ സെലക്ട് ചെയ്യുക. ശേഷം നിങ്ങളുടെ പേര്, surname, Aadhaar number, mobile number, email ID enter ചെയ്യേണ്ടതുണ്ട്. അടുത്തതായി ഡിസേബിലിറ്റി എന്ന ഓപ്ഷനാണ്. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഡിസേബിൾഡ് ആണെങ്കിൽ അത് സെലക്ട് ചെയ്യുക. ഇതെല്ലാം കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ടാപ്പ് ചെയ്ത് മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങളുടെ ഇമ്മീഡിയറ്റ് ഫാമിലി മെമ്പറിൻ്റെ ഡീറ്റെയിൽസ് ആണ് നൽകേണ്ടത്. അതായത് പാരൻസിൻ്റെയോ സ്പൗസിൻ്റെയോ ലീഗൽ ഗാർഡിയന്റെയോ first name and last name enter ചെയ്യാം. ശേഷം ക്ലിക്ക് ചെയ്ത് ഫോർത്ത് സ്റ്റെപ്പിലേക്ക് കടക്കാം. ഇവിടെ പ്രസൻറ്റ് അഡ്രസ്സ് ആണ് കൊടുക്കേണ്ടത്. അഡ്രസ്സ് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ അഡ്രസ് പ്രൂഫ് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിനായി നൽകാൻ കഴിയുന്ന ഡോക്യുമെൻസിൻ്റെ ലിസ്റ്റ് ഇവിടെ ഓൾറെഡി നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. സെൽഫ് അറ്റസ്റ്റഡ് ഡോക്യുമെന്റ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അതായത് നിങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്ന ഡോക്യുമെന്റിന്റെ പ്രിന്റ് എടുത്ത് അതിൽ സൈൻ ചെയ്ത് വേണം അപ്ലോഡ് ചെയ്യേണ്ടത്. അതിനുശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്ത് നിങ്ങളുടെ കൂടെ തന്നെ താമസിക്കുന്ന വോട്ടർ ലിസ്റ്റിൽ പേരുള്ള ഒരു ഫാമിലി മെമ്പറിന്റെ പേരും വോട്ടർ ഐഡി നമ്പറും എന്റർ ചെയ്യുക. ഇനി നമ്മുടെ ഫൈനൽ സ്റ്റെപ്പിലേക്ക് കടക്കാം. ഇത് ഡിക്ലറേഷൻ പേജാണ്. ഇവിടെ നിങ്ങൾ സ്റ്റേറ്റ്, ഡിസ്ട്രിക്ട്, വില്ലേജ് ആൻഡ് നിങ്ങളുടെ പ്രസൻറ്റ് അഡ്രസ്സിൽ നിങ്ങൾ എന്നു മുതലാണോ താമസിക്കുന്നത് ആ ഡേറ്റ് എന്റർ ചെയ്യുക. അതായത് നിങ്ങൾ ജനിച്ചപ്പോൾ മുതൽ സെയിം അഡ്രസ്സ് ആണെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നൽകുക. അതിനുശേഷം "I don't possess any of the listed documents for proof of date of birth, therefore I have enclosed" എന്നൊരു ഓപ്ഷൻ കാണാം. അതായത് ഇതിനു മുന്നേ നിങ്ങൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ പ്രൂഫായിട്ട് അതർ ഓപ്ഷൻ ആണ് നൽകിയെങ്കിൽ അത് മെൻഷൻ ചെയ്യുക. നോർമലായിട്ട് കൊടുക്കേണ്ട ഡോക്യുമെൻറ്റ്സ് നൽകിയിട്ടുണ്ടെങ്കിൽ ഈ ഓപ്ഷൻ അവോയ്ഡ് ചെയ്യാവുന്നതാണ്. അടുത്തത് നിങ്ങളുടെ പേരും പ്ലേസ് ഓഫ് ആപ്ലിക്കേഷനും എന്റർ ചെയ്ത് ഡൺ കൊടുക്കുക. അതിനുശേഷം വരുന്ന പേജിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം ഒന്നുകൂടെ വെരിഫൈ ചെയ്ത് കൺഫേം ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു റെഫറൻസ് നമ്പർ മെസ്സേജായിട്ട് വരും. ഈ നമ്പർ ഉപയോഗിച്ച് നമുക്ക് സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യാവുന്നതാണ്. അതിനായി ഹോം പേജിൽ കാണുന്ന വോട്ടർ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് "Track status of your form" click ചെയ്ത് റെഫറൻസ് ഐഡിയും സ്റ്റേറ്റും എന്റർ ചെയ്ത് ട്രാക്ക് സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് കറണ്ട് സ്റ്റാറ്റസ് അറിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഫോൺ വഴി വോട്ടർ ഐഡിക്കായി എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് കണ്ടു കഴിഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുക.